ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് ബാക്കി വന്ന ചോറ് രണ്ട് മുട്ടയും കൊണ്ട് നമുക്ക് സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു സ്നാക്സ് തയ്യാറാക്കാം. അപ്പോൾ രാവിലെ ആയാലും വൈകുന്നേരം ആയാലും എപ്പോഴായാലും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്സാണ് കേട്ടോ. അപ്പോൾ മക്കൾക്ക് കൊടുത്തു വിടാനായിട്ടും നല്ലൊരു ടേസ്റ്റിയാണ്. നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനാവശ്യമായിട്ട് ഞാൻ ഇതാ ബാക്കി വന്ന ചോറ് തന്നെ എടുത്തിട്ടുള്ളത്. രാവിലത്തെ ബാക്കി വന്ന ചോറാണ് കേട്ടോ. ഒരു ചെറിയൊരു കപ്പിന് ബാക്കി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചാണ് ഞാൻ ഉണ്ടാക്കുന്നത്. എന്താ കുറുവ അരീൻ്റെയാണ്. ഏത് അരീൻ്റെ ചോറായാലും കുഴപ്പമില്ല. ഇതേപോലെ ഞാനൊരു കപ്പ് ചോറാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇതേപോലെ രണ്ട് മുട്ട ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ തന്നെ ഒഴിച്ചു കൊടുക്കണമെന്നില്ല. ഈ ഒരു ചോറ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് ഇതേപോലെ മുട്ട ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതേപോലെ രണ്ട് മുട്ട ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തിട്ട് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഇതാ മൊത്തം ചോറും കൂടി മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചോറ് കൂടുതലായിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ ആ മുട്ടയും കൂടി കൂടുതലായിട്ട് എടുക്കാനായിട്ട് നോക്കണേ. ഇതേപോലെ ചോറിട്ട് കൊടുത്തതിന് ശേഷം ആ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതേപോലെ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം കൂടി പോകാൻ പാടില്ല. ഇതേപോലെ ക്രീമി രൂപത്തിൽ ആക്കി അരച്ചെടുക്കേണ്ടതാണ് കേട്ടോ. ഞാനിതാ നല്ല ക്രീമി ആയിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും അതിൻ്റെ തരിതരിപ്പൊന്നും ഇല്ലാതെ ഇതേപോലെ അരച്ചെടുക്കണം. അപ്പോൾ വെള്ളം കുറച്ച് അരച്ചെടുക്കാനായിട്ട് നോക്കുക, ലൂസായി പോകാനായിട്ട് പാടില്ല. അപ്പോൾ ഇത് ഞാനൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഞാനിതാ ഈ ഒരു മിക്സ് ഈ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും കൂടുതലായിട്ട് ലൂസായിട്ടൊന്നുമില്ല. വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഇതിതാ ഞാൻ കുറച്ച് കൂടുതലായിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചുവന്ന മുളകും കൂടിയിട്ട് കുറച്ച് കൂടുതലായിട്ടൊന്ന് ക്രഷാക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതിതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം ചെറുതായിട്ട് അരിഞ്ഞു വെച്ച ഉള്ളിയും അതിലേക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ മെയിനായിട്ട് നല്ലൊരു ടേസ്റ്റ് കുറച്ചും കൂടി കൂടാൻ വേണ്ടിയിട്ട് ഇതാ കൊഞ്ചൻ ചെമ്മീനാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ചെമ്മീൻ കൊഞ്ചൻ എന്നൊക്കെ പറയും. ഇതേപോലെ ചെറുതായിട്ട് ഞാനൊന്ന് മുറിച്ചെടുത്തതാണ്. അപ്പോൾ ഇതിന് പകരം നിങ്ങൾക്ക് ചിക്കനായാലും ബീഫായാലും കുഴപ്പമില്ല. ചിക്കനായാലും ബീഫായാലും കുറച്ചൊന്ന് ക്രഷാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ടേസ്റ്റ് കൂടുതലായിരിക്കും, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിലും ഈ ഒരു ചോറും മുട്ടയും മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതാ ഇതേപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വേറെ മസാലകളൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കല്ലിലും വേണമെങ്കിൽ ചുട്ടെടുക്കാം. അത് ഞാനിത് നേരെ ചുട്ടെടുക്കാൻ പോകുന്നുണ്ട്. ഇതേപോലെ കുഴിയുള്ള ഒരു സ്പൂൺ വെച്ചിട്ട് വേണം നിങ്ങൾ ചുട്ടെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല തിളച്ച എണ്ണയിലേക്ക് ഓരോ തവിയായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല ചൂടുള്ള എണ്ണയിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് നോക്കാം. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഇതാ നമ്മൾ സ്പൂണിങ് എടുക്കുന്ന സമയത്ത് ആദ്യം അതിലേക്ക് ഉറ്റിപ്പോകുന്നുണ്ടല്ലോ കുഞ്ഞു കുഞ്ഞി, അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് ഒഴിച്ചു കൊടുക്കുക. ഇതേപോലെ നമുക്ക് മൊത്തത്തിലായിട്ട് ഒഴിച്ചു കൊടുക്കാതെ മൂന്നോ നാലോ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഒരു ഭാഗം വെന്തതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഇത് മുട്ട ആയതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റാണ്, കുറച്ചൊരു എണ്ണയും കൂടിയാണ് കേട്ടോ. അപ്പം നന്നായിട്ടൊരു എണ്ണയുള്ള ഒരു സ്നാക്സ് തന്നെയാണ്. അപ്പോൾ ഇത് എപ്പോഴൊന്നും ഉണ്ടാക്കി കഴിക്കാൻ പറ്റില്ല, എന്നാലും നമുക്ക് ഒരാഗ്രഹത്തിന് ഉണ്ടാക്കിയിട്ട് എപ്പോഴെങ്കിലെല്ലാം കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇത് നല്ലോണം ആയതിന് ശേഷം ഞാനിത് കോരി മാറ്റുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയാണ്. ഇതിൽ ചെമ്മീനും കൂടി ഇട്ടത് കൊണ്ട് തന്നെ അതിൻ്റെ ഇടയിൽ ഈ ഒരു ചെമ്മീനും നമുക്ക് കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം. ബാക്കിയുള്ളതും കൂടി ഞാൻ ഇതേപോലെ ഒന്ന് ചുട്ടെടുക്കട്ടെ. അപ്പോൾ നിങ്ങൾക്ക് ഇത് കുറച്ച് ലൂസായിപ്പോയി എന്നുണ്ടെങ്കിൽ അരിപ്പൊടി ചേർക്കട്ട, അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയോ മൈദ മാവോ എന്തായാലും കുഴപ്പമില്ല. അപ്പോൾ ഇതേപോലെ കുറച്ച് ലൂസായി പോയിട്ടുണ്ടെങ്കിൽ അതിലേക്ക് എന്തെങ്കിലും ഒരു മാവ് ഇട്ടിട്ട് ഒന്ന് കുഴച്ച് കൊടുക്കുക. ഞാൻ ഇതാ മൊത്തത്തിൽ ഇതേപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. ലാസ്റ്റ് തൊട്ട് നല്ലൊരു ഇതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇതാ നമുക്കിതാ നന്നായിട്ട് കിട്ടിയിട്ടുമുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റിലായിട്ടുള്ള നമ്മുടെ ചോറ് വെച്ചിട്ടുള്ള നല്ല സൂപ്പർ വട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ചൂട് ആയാലും ചൂട് തണുത്തതിന് ശേഷം കഴിക്കാനും നല്ല ടേസ്റ്റാണ്, നല്ല എരിവുമുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ വേറെ കറിയൊന്നും വേണ്ട. ഇതിലേക്ക് ചിക്കനോ ബീഫോ ആഡ് ആക്കുന്നുണ്ടെങ്കിൽ അത് മാത്രം മതി. അല്ലെങ്കിൽ എന്തെങ്കിലും കറി ഉണ്ടെങ്കിൽ കറിയുടെ കൂടെ കഴിക്കാനായിട്ടും കറിയില്ലാതെ കഴിക്കാനായിട്ടും നല്ല ടേസ്റ്റിയാണ്. നല്ല സോഫ്റ്റാണ് കേട്ടോ. ഇത് കാണുന്നത് പോലെ ഒന്നുമല്ല, നല്ല സോഫ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കില്ലേ. Okay, thank you for watching.